ഹലോ, ഇങ്ങോട്ടൊരു വലിയ മഴ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ചെറുതായിട്ട് വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം തോട്ടിലൊന്ന് പോയി നോക്കണമെന്ന്, വെള്ളമുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ഞാൻ മമ്മിയോട് ചോദിച്ചു, മമ്മി പറഞ്ഞു വേണ്ട പിന്നെ പോകാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞെങ്കിലും ഞാൻ ലാസ്റ്റ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ പോകാൻ പേടിയാണ്. ഒരു പറമ്പിൻ്റെ താഴെയാണ് തോട്. വേറെ ഒന്നുമല്ല, ഒരു ദിവസം ഇങ്ങനെ പോയി ഞാൻ തന്നെ പോയി പോയി കഴിഞ്ഞപ്പോഴത്തേക്കൊരു മടക്കലുണ്ടായിരുന്നു, അതിൽ കയറി ചവിട്ടിയതാണ്. അപ്പോൾ അവിടെ നിന്നൊരു വലിയ പാമ്പ് പൊങ്ങി വന്നു. നീർക്കോലിയാന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതേപോലെ കാലൊക്കെ എടുത്ത് മാറ്റിയിട്ട് കയറി ഓടുകയാണ് ചെയ്തത് കേട്ടോ. അത് പിന്നെ എനിക്ക് തന്നെ പോകാൻ പേടിയാണ്. അവിടെ ഞാൻ മമ്മി എടുത്ത് ഓടിരുന്ന് പോകുവാണ്. നമുക്ക് ഒരുമിച്ച് പോകാല്ലേ, വാ. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കലങ്ങി ഒഴുകുന്നത് കേട്ടോ. പക്ഷെ ഒട്ടും വെള്ളമില്ല കണ്ടോ, താഴെ നമുക്ക് കാണാം. വലിയ മഴയായിരുന്നു ഇങ്ങോട്ട്. അപ്പം മഴയൊന്ന് കഴിഞ്ഞൊന്ന് വെയിൽ തെളിഞ്ഞേ ഉള്ളൂ. അപ്പോൾ തോട്ടി വെള്ളം വന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ മമ്മീനെയായിട്ട്. മമ്മി എന്ത് ചെയ്താൽ വരില്ലായിരുന്നു, ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്. പക്ഷേ തോട്ടി വെള്ളമൊന്നുമില്ല, പക്ഷേ കലക്കലുണ്ട്, നല്ല ഒഴുക്കുമുണ്ട് കേട്ടോ. മഴ ആയപ്പോഴത്തേക്ക് ഇത്രയും പുല്ലൊക്കെ ആയത് കേട്ടോ. ഇവിടെയൊക്കെ തെളിക്കുന്നതായിരുന്നു. ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് ഇത്രയും കാട് പോലായി ഇവിടെ. അപ്പം അടുത്ത മഴയൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് ഞങ്ങൾ കയറി പോട്ടെ, അല്ലെങ്കിൽ നിന്ന് നനയേണ്ട വരും കേട്ടോ. ഇന്ന് ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മമ്മി സമ്മതിക്കണില്ല. കൊതുകാ വാ പോകാമെന്ന് പറഞ്ഞ് ബഹളമാണ്. എനിക്കിന്ന് ചാടാനൊക്കെ തോന്നുന്നുണ്ട് വെള്ളം കണ്ടിട്ട്. പിന്നെ കുത്തുകല്ലൊന്നുമില്ല കേട്ടോ, നമ്മളിങ്ങനെ എടുത്ത് ചാടണം, വലിഞ്ഞു കയറണം. അതുകൊണ്ടാണ് പിന്നെ ഒരു മടി. എന്താണേലും ഇവിടം വരെ വന്നു, അതുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോയ്ക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.